matrothuruth Ashtamudikayal ഇൻ്റെ അതിമനോഹരമായ കാഴ്ച കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാ പ്രായക്കാർക്കും വന്ന് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു ഇടമാണ് matrothuruth. ബോട്ടിങ്ങുണ്ട്, ഹൗസ് ബോട്ടിങ്ങുണ്ട്, നമ്മുടെ സാധാരണ വള്ളങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് സൈക്കിൾ ചവിട്ടുന്ന മാതിരി 4 പേർക്ക് ഒരുമിച്ച് കയറിയിരുന്ന് ചവിട്ടി പോകാവുന്ന സൈസുണ്ട്. 2 പേർക്ക് ജോഡിയായിട്ട് ചവിട്ടി പോകാവുന്ന സൈസ് വള്ളങ്ങളുണ്ട്. സ്പീഡ് ബോട്ടുണ്ട്. സ്പീഡ് ബോട്ട് 2 പേർക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ കടലിൻ്റെ കരയിൽ നിന്ന് കടലിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പം അനന്തമായി കടൽപ്പരപ്പ് കിടക്കുന്ന പോലാണ് ഈ ഒരു ഏരിയ. ഈ കാണുന്നതാണ് ചെമ്പൻകാട്. പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളെ കൊണ്ട് വരുമ്പം അതേ തൊടാനോ അതിൻ്റെ ഇല പറിക്കാനോ ശ്രമിക്കല്ല്. അതിൻ്റെ കറ ദേഹത്ത് വീണാൽ അവിടെ ചൂടുവെള്ളം വീണ് പുള്ളി പൊള്ളുന്നത് പോലെ തുടുത്ത് പൊങ്ങും. വളരെ ഡേഞ്ചറാണ്. ശരീരത്തെ വീണാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, കണ്ണിലോ ഒക്കെ വീണ് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്, ശ്രദ്ധിക്കണം. ഈ കാണുന്ന ഈ പാതയിൽ കൂടി നടന്ന് പോയാൽ ഒരു 2 കിലോമീറ്ററോളം നടക്കാം. നടന്നു കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് വഴിയില്ല, നിരന്ന ജലം മാത്രം. ജലത്തിൻ്റെ മുകളിൽ കൂടി നമുക്ക് നടന്നു പോകുന്ന ഒരു ഫീലിംഗാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു സ്ഥലമാണ് ഈ matrothuruth. കൊല്ലത്ത് നിന്നും കൊട്ടാരക്കര റൂട്ടിൽ വന്ന് കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് തിരിഞ്ഞ് ഈ മൺട്രോ തുരുത്തിലേക്ക് വരാം. അതല്ലെങ്കിൽ കൊല്ലം ചവറയിൽ നിന്ന് അടൂർ റൂട്ടിലേക്ക് വന്ന് ഭരണിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് തിരിഞ്ഞ് മൺട്രോ തുരുത്തിലേക്ക് വരാം.
നല്ല അടിപൊളി ഒരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ വന്ന് കാണാൻ പറ്റിയ ഒരു ഇടമാണ് matrothuruth. ഞാനിപ്പോൾ വന്നത് ഒരു ഇടദിവസമാണ്. സ്കൂളും കോളേജുകളും എല്ലാം ഉള്ളതുകൊണ്ട് ആൾക്കാർ ഇപ്പോൾ തീരെ കുറവാണ്. അവധി ദിവസങ്ങളിൽ നിന്ന് തിരിയാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ വരുന്ന ഒരു ഇടമാണ് matrothuruth.